നോക്കിയിരിക്കാതെ കളിയടേ കൊരങ്ങ.
എടാ, ഒന്നുകിൽ എന്റെ പേര് വിളിക്കണം, അല്ലെങ്കിൽ സാറേന്ന് വിളിക്കണം.
ഓ സമ്മതിച്ചെന്നെ കൊരങ്ങ സാറേ, കളി.
രസം കയറി വരുമ്പോ നിങ്ങൾ ഇങ്ങനെ ഇനി അങ്ങനെ അവൻ വിളിക്കില്ല ഭാസ്കര. നീ ചിട്ടുപിടി.
ഫസ്റ്റ് പാർട്ടി ഇവിടെ ഇരിക്കുവാണോ? ഞാൻ ആ പെണ്ണുങ്ങളുടെ മുറി മുഴുവൻ തപ്പി വേഷം കെട്ടിക്കൊണ്ടിരുന്ന് കളിക്കുവാണോ?
പിന്നെന്താ വേണം? വെളുക്ക വെളുക്ക ചവിട്ടിയാലെ കിട്ടുന്നത് 15 ഉലുവായ. അത് മേടിക്കാൻ പറ്റുന്ന പാട് നമുക്കറിയാം. ഇവിടെ ഒറ്റയടിക്ക് 20 രൂപയാ.
രാഘവ, ലോന്റെ ശ്രീരാമൻ കയറാൻ സമയമായി. ലക്ഷ്മണ വാ.
കേറായപ്പോ സൗകര്യമില്ലെന്ന് എന്ന് കീരിക്കാടനോട് പറ. ലക്ഷ്മണൻ ഇന്ന് സ്വല്പം ലേറ്റാവും. അല്ല, ഈ സീത ശ്രീരാമനെയല്ലേ കല്യാണം കഴിക്കുന്നത്? അതിനെന്തിനാ ലക്ഷ്മണൻ വായി നോക്കി നിൽക്കാൻ?
അയ്യോ,
സീത ലക്ഷ്മണന്റെ കഴുത്തെ മാലയിടുവാണെങ്കിൽ ലക്ഷ്മണൻ വരാമെന്ന് ചെന്ന് കീരിക്കാടനോട് പറ.
എന്റെ പൊന്നു മച്ചമ്പി, തമാശ കള, സമയമായി. ലക്ഷ്മണ വാ, വാ പോയി.
താൻ പോവുക, ഇപ്പോഴേ പഠിക്കൂ. രാവ് പകലുള്ള ഈ ഉറക്കമുളപ്പ് ചവിട്ടുമെല്ലാം കഴിഞ്ഞ് ഒരു 5 രൂപ കാശ് ചോദിക്കുമ്പോ ആ കീരിക്കാടന്റെ മുഖം ഒന്ന് കാണണം. സമയത്ത് തട്ടേ കയറിയില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് അയാളൊന്ന് പഠിക്കട്ടെ. താൻ ചൂട്ടിട.
വ്യക്തിവൈരാഗ്യം തോലിക്കാണിക്കാശാനെ, ഇത് നമ്മുടെ ചോറ.
ചോറല്ല, കഞ്ഞി കഞ്ഞി. അതല്ലേ ദിവസവും ചണ്ണുന്നത്. ഇന്ന് അത് വേണ്ടെന്ന് വെച്ചേക്കാം. ദേ കൈമണി, എളുപ്പം ചെല്ലടേ. ചിലപ്പോ ഏറെ വരുമ്പോ കട്ടയുടെ ആള് കാണത്തില്ല. ചെല്ലു ചെല്ലു.
സബാഷ് സബാഷ്. ത്രയംബകം വില്ലൊടിച്ച ഈ ധീര യുവാവിന് നമ്മുടെ പ്രിയപുത്രി സീതയെ
അവിടെ
നാം പരിണയം ചെയ്തു കൊടുത്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
മാന്യശ്രീ വിശ്വാമിത്ര, മാന്യശ്രീ വിശ്വാമിത്ര, മിത്രമേ മാന്യശ്രീ വിശ്വാമിത്ര. ഹരി രാജകുമാരന്മാർ, ഹരി ദേവത മാനരം ബാലകർ, ഹരി രാജകുമാരന്മാർ, ഹരി ദേവത മാനരം ബാലകർ, മാന്യശ്രീ വിശ്വാമിത്ര, മിത്രമേ മാന്യശ്രീ വിശ്വാമിത്ര, വിശ്വാമിത്ര.
പറയാം, കേട്ടോളി, നമ്മളിപ്പൊ പറഞ്ഞു തരാം.
ഞാൻ പറഞ്ഞു, അവൻ പറഞ്ഞാലും കേൾക്കും.
അറികറിക ജനകരാജാധിരാജ, അറികറിക ജനകരാജാധിരാജ, ദശരഥ മന്നന്റെ കൺകളിവരല്ലേ. അറികറിക ജനകരാജാധിരാജ, ദശരഥ മന്നന്റെ കൺകളിവരല്ലേ. ശ്രീരാമനാമിവൻ വില്ലാളി വീരൻ, ശ്രീരാമനാമിവൻ വില്ലാളി വീരൻ, ലക്ഷ്മണനിവനല്ലേ, ലക്ഷ്മണനിവനല്ലേ, ലക്ഷ്മണൻ ഇവനല്ലേ.
ലക്ഷ്മണനോടെ
കളിച്ചു, താൻ കളിച്ചു.
നിങ്ങൾ ലക്ഷ്മണനില്ലേ? നിങ്ങൾ പാട്ട് പാടാൻ പറഞ്ഞു.
വരുവോ വരാതിരിക്കട്ടെ, താൻ കളിച്ചു, പഠിക്കോ, കളിക്കണോ?
നിങ്ങൾ ആധുനിക രാമായണം തയ്യാറാക്കുമല്ലേ? എല്ലാം കൂടി ഇപ്പൊ ചവിട്ടി ആള് പൊളിക്കും. എടാ പാട്ട് ലക്ഷ്മണൻ
ലക്ഷ്മണൻ വരൂല്ലെന്ന് ചീട്ട് കളിക്കും.
തരിക്കാൻ താൻ കളിച്ചാ പോരെ?
എന്ന് നിങ്ങൾ പറയുന്നു ഓഡിയൻസിനോട്. ആര് പിന്നെ ലക്ഷ്മണൻ ഇപ്പൊ വരും കേട്ടോ, അധികം ദൂരമൊന്നും പോയില്ല, എപ്പോ വരും, എപ്പോ വരും. അല്ല ഞാൻ പിന്നെ ഉണ്ടാവും കേട്ടോ. പണി വേണ്ടതൊക്കെ രക്ഷപ്പെട്ടോളി.
സുബ്രഹ്മണ്യം, എത്ര നേരം ലെറ്ററും കൂട്ടിക്കൊണ്ടിരിക്കുന്നു?
ഇതാ തീർന്നു.
ഇനി എടു സ്വാമി. സ്വാമി, മാനേജർ വിളിക്കുന്നു.
What is this?
This is a letter.
ഈ ലെറ്റർ മുഴുവൻ രോഹിണി രോഹിണി അടിച്ചിട്ട് എന്തിനാ ചോദിച്ചത്? പറയണോ?
അത് സാർ, എന്റെ നക്ഷത്രമാണ് രോഹിണി. അപ്പോൾ രാവിലെ അമ്പലത്തിൽ ആ നക്ഷത്രത്തിൽ ഒരു അർച്ചന കഴിക്കാൻ മറന്നുപോയി. അപ്പൊ ആ വിചാരത്തിൽ അങ്ങനെ ഇങ്ങനെ.
എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് തോന്നിയാസം കാണിക്കാൻ സ്ഥലമല്ലിത്.
Sorry sir.
Don't repeat it.
Thank you. ഇല്ല സാർ.
നമസ്കാരം മുതലാളി.
മെല്ലെ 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 ഇറക്ക്, മെല്ലെ.
പതുക്കെ.
ആ
ജന്മവാസന കൊണ്ടും കഷ്ടകാലം കൊണ്ടും ഞാൻ ഒരു കലാകാരനായി പോയി. കാശും പണവും മോഹിച്ചിട്ടല്ല ഈ രംഗത്ത് വന്നത്.
ആ, എങ്കിൽ കിട്ടുന്ന കാശ് എല്ലാവർക്കും തുല്യമായെങ്കിൽ പങ്കിട്ടതാ.
എവിടുന്ന് കിട്ടുന്നു കാശ്? സ്ഥിരമായിട്ട് തല്ലാണല്ലോ എല്ലായിടത്തുനിന്നും കിട്ടുന്നത്. അത് വേണമെങ്കിൽ തുല്യമായിട്ട് പങ്കുവയ്ക്കാം. ഇങ്ങോട്ട് ഇറങ്ങിവാ.
ആപ്പാടം ഉണ്ടായിരുന്ന കിടപ്പാടം വിറ്റു തുലച്ചിട്ടാ കല ഉദ്ധരിക്കാൻ ഇറങ്ങിയത്. എവിടെ ഇതുപോലുള്ള 3-4 കാൽവാരികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ട്രൂപ്പ് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒക്കും?
ഇന്നലെ ഈ രാഘവന്റെ കാല് ഞാൻ പിടിച്ചാണ് മുതലാളി. കിരീടം വെച്ചോണ്ട് മേക്കപ്പ് റൂമിൽ ഇരുന്ന് ചീട്ട് കളിക്കായിരുന്നു. മോത്തേക്കണ ചായത്തിലൂടെ ഇത്തിരി പോരെങ്കിലും സ്നേഹം ഉണ്ടായിരുന്ന ഇവ ഇങ്ങനെ ചെയ്യുമോ മുതലാളി?
പിന്നെ കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത കുടുംബത്തിൽ നിന്നുമല്ല ഞാൻ വരുന്നത്. പിന്നെന്താ, ഉള്ളിന്റെ ഉള്ളിൽ സ്വല്പ കലയുണ്ടായിപ്പോയി. പക്ഷെ ചൂഷണം അതാര് ചെയ്താലും ഞാൻ എതിർക്കും.
കിടപ്പാടം കിടപ്പാടം വിറ്റ് കിട്ടിയ കാശിന്റെ നാലിരട്ടി ഇപ്പൊ ബാങ്ക് കാണുമല്ലോ. കാറ്, വാന് ഒക്കെ ഞങ്ങളെ പറ്റിച്ചുണ്ടാക്കിയതല്ലേ.
ഇങ്ങനെ ഗുരുത്വദോഷം പറഞ്ഞാൽ നീ ജീവിതാവസാനം വരെ നന്നാവില്ലടാ.
അയ്യോ വിശ്വാമിത്ര മഹർഷി ശപിക്കല്ലേ, ഞങ്ങളുടെ ഭാവി ജീവിതം വാടി കരിഞ്ഞു പോകും.
ഒറ്റ ആത്മാർത്ഥിയല്ല വേണ്ടത്.
ആത്മാർത്ഥത എന്നെ കുത്തുവാള എടുപ്പിച്ചിട്ട് ഇവർക്ക് അടങ്ങുള്ളൂ.
ഇന്നലത്തെയും ചേർത്ത് എനിക്ക് തരാനുള്ള 365 രൂപ തന്നിട്ട് പോ. ഇരിക്കാട്ട് സീരിയസിലെ പൊറി എനിക്ക് മടുത്തു.
മുതലാളി ആകെ 5 എണ്ണല്ലേ അസ്ത്രം രണ്ടെണ്ണം ഉണ്ട്, ബാക്കി മൂന്നെണ്ണം പോയി.
എന്തേ മൂന്നെണ്ണം നെഞ്ചത്ത് കയറിയിട്ടുണ്ട്, വേണേ തെരഞ്ഞെടുത്തോ.
ഒന്തോ നിങ്ങൾക്ക് വേണ്ടാത്തെന്തിനാ ഞമ്മക്ക്? അതേ കാണിച്ചു തരാം കേട്ടോ, ഇപ്പൊ കാണിച്ചു തരാം.
ആ കമലം ഇരിക്കെ, ഇരിക്കെ.
ഇരിക്കൊന്നും വേണ്ട, കാശിങ്ങ് തന്നാ മതി.
അതിപ്പോ നിനക്ക് എന്താ കിട്ടാനുള്ളത്, എത്ര വാങ്ങി, ഇനി എത്ര അങ്ങോട്ട് തരാനുണ്ട് എന്നൊക്കെ നോക്കണ്ടേ?
വേണ്ട, കണക്ക് എനിക്കറിയാം. കഴിഞ്ഞ 3 സ്റ്റേജ് കളിച്ചതിന് കിട്ടാനുള്ള 450 രൂപ 85 രൂപ ഞാൻ പറ്റിയിട്ടുണ്ട്. ബാക്കി 365 രൂപ.
കമലം, എടുപിടിയെന്നൊരു തീരുമാനമെടുക്കാണ്ട് നീ ശരിക്കൊന്ന് ആലോചിക്ക്.
ആലോചിക്കാനൊന്നുമില്ല.
എന്താണോ?
ഒന്നുമില്ല, ഞാൻ പല്ല് വെച്ചില്ല, പല്ല്.
ആ അപ്പൊ എത്ര വേണ്ടെന്നാ പറഞ്ഞത്?
365 രൂപ.
365 രൂപ. 65 രൂപ.
ഇത് 250 ഉള്ളൂ.
എന്റെ കയ്യിൽ ഇപ്പൊ ഇതേ ഉള്ളു മോളെ, ബുദ്ധിമുട്ടിക്കരുത്. ഇന്നലെ കളിച്ച കളിയുടെ കാശ് മുഴുവൻ കിട്ടിയിട്ടില്ല. ഇത് ചോദിക്കാൻ ചെന്ന അവന്മാരെന്നെ തല്ലും.
കാശ് മുഴുവൻ അഡ്വാൻസ് മേടിച്ചിട്ടില്ലേ സ്റ്റേജിൽ കയറിയത്? കളിക്കാതെ കാശെടുക്കുന്നുണ്ടോ? ഇനിയുള്ള കാശ് താൻ വായിക്കരിക്ക് കൂട്ടി വെച്ചോ. മക്കി.
സുബ്രഹ്മണ്യല്ലേ പാട്ടി?
உள்ள இருக்கு. ஐயோ ஐயோ, நாசம் பண்ணிட்டானே கடவுளே, இந்த வீட்டோட ஐஸ்வர்யம் எல்லாமே போச்சே. ஐயோ கடவுளே, நான் என்ன செய்வேன்? ஐயோ இதோ பாருடா, இந்த பாவிக்கு என்ன கொடுமை பண்ணிருக்காரு நீயே பாருடா.
பாட்டி, என்ன ஆச்சு பாட்டி? என்ன பண்ணிருக்கு?
ഞാൻ ഒന്നും പണിയില്ല. എന്റെ മുടുപ്പരെ അമ്മച്ചിയാണോ? ഞാൻ ഒന്നും ചെയ്തില്ലേ?
செய்யலையா?
ചെയ്യല്ലേ.
இந்த மூதேவியோட காலில என்ன போட்டிருக்குன்னு பாருடா.
കാലില് ചെരുപ്പ്
അത് தெரியாம போட்டிருக்கும் பாட்டி.
அதப்படி தெரியாம போடுவோம்? தப்பு பண்ணிட்டு தெரியாம என்ன சொன்னா எப்படி? என்ன மாத்து மாதிரி முழிச்சிட்டு இருக்கு? பதில் சொல்லு. பண்ணினது தப்பு தானே?
ആ തപ്പ് തപ്പ്.
எவ்வளவு தைரியம் இருந்தா தப்புன்னு தெரிஞ்சிட்டு செருப்பு போட்டு இந்த வீட்டுக்குள்ள வந்திருப்பேன்.
அந்த ஆளு பாவம் பாட்டி, தெரிஞ்சிருந்தா நிச்சயமா செருப்பு போட்டு உள்ள வந்திருக்கவே மாட்டேன்.
அதப்படி உனக்கு தெரியும்? உன்கிட்ட எத்தனை வாட்டி சொல்லி இருக்கு இந்த அசகியத்தை வீட்டுக்குள்ள ஏத்தாதே ஏத்தாதேன்னு.
இதோ பாரு பாட்டி, நீ தான் எனக்கு சொல்லி கொடுத்திருக்கு, தெரியாம தப்பு பண்ணா அது தப்பല്ലേன்னு. அதனால இந்த ஆளை மன்னிச்சிட்டு பாவம்.
முதல்ல அதை எடுத்து வெளியில போட சொல்லு.
അയ്യോ ഏത്?
അതെടുത്ത് പുറത്തിട്ടോളൂ.
ഓ
அறிவுகிட்ட முண்டம்
പഴുത്ത പാട്ടി.
ശങ്കര ഒന്ന് നിന്നോളൂ.
എന്തിന് ഈ കരുവാട് കിളവിയൂടെ ഉള്ളപ്പോ എന്തിനാ പാവപ്പെട്ട പെണ്ണിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് കട്ടപ്പെടുത്തണത്?
പാട്ടി ഒരു പഴഞ്ച മനസ്സിൽ കാര്യല്ലേ.
ആദ്യം ഒരു ചാവട്ട്, എന്നിട്ട് മതി പ്രേമവും പെണ്ണ് കാണലും ഒക്കെ. സ്വാമി
അയ്യോ മഹാഭാവം പറയരുത്.
എന്നാ സ്വാമി ഒരു കാര്യം ചെയ്, പട്ടി കൊണ്ട് സൂക്ഷിക്കണമെന്ന് ഗേറ്റ് ബോർഡ് എഴുതി തൂക്കണ പോലെ പാട്ടി കൊണ്ട് സൂക്ഷിക്കണമെന്നൊരു ബോർഡ് എഴുതി തൂക്കി. പല പരട്ട കിളവി ചാവിയില്ല, കട്ടിലൊഴിയില്ല.
അയ്യോ ഒന്നും പറയരുത് ശങ്കര. നീ ഒന്ന് പതുക്കെ പറയൂ ശങ്കര, പോന്നോളൂ.
എവരെവിടെ നിന്ന് കിട്ടി സ്വാമി?
എല്ലാത്തിനും വഴി ഉണ്ടാക്കുന്നേ.
നല്ല ഫസ്റ്റ് ക്ലാസ് പടി
താത്തേരെ കാലത്ത് ചെയ്തതാ.
അറുത്ത് വിൽക്ക. മൃദംഗം കൊള്ളാമല്ലോ സ്വാമി.
ഇത് വിൽക്കില്ല, താത്തയെ ഞാനും വായിച്ചു പഠിച്ചതാ. ഇരിക്കും.
ഇതും അടിച്ചോണ്ട് ഇവിടെ ഇരുന്നാ മതി, പെണ്ണ് പെണ്ണിന്റെ പാട്ടിന് പോവും.
ഞാൻ എന്താ ചെയ്യേണ്ടത് ശങ്കര?
ഇപ്പോഴത്തെ പെമ്പിള്ളേര് നേരെ ചൊവ്വ വേഷം കെട്ടിയവനെ 10 തൂട്ട് കയ്യിലുള്ളവനെ നോക്കൂ. ഒരു പാങ്ങും ഇല്ലാത്തവന്റെ കൂടെ ഏവളെങ്കിലും ഇറങ്ങി വരുമോ സ്വാമി?
ശങ്കരൻ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കൂ.
നോക്കട്ടെ. ആദ്യം ഈ സ്വിച്ച് കളയണം.
അയ്യോ പാട്ടി,
താൻ പോവേ, പ്രേമിക്കണ്ട. പാട്ടിയും കെട്ടിപ്പിടിച്ചോണ്ട് ഇതും എടുത്ത് അടിച്ചോണ്ട് ഇവിടെ ഇരുന്നോ. എന്തൊരു പറഞ്ഞാലും പാട്ടി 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 ശരണം കെട്ട നജൂല.
കുടുമി മുറിക്കാം.
ഈ കണ്ണാടി മാറ്റി. അയ്യ
ഇത് മാറ്റിയാ എനിക്ക് കണ്ണു കാണില്ല.
സ്വാമിക്ക് പ്രേമിക്കണ്ടേ? എന്നാ ഈ കണ്ണാടി മാറ്റിയേ പറ്റൂ.
മാറ്റാം, എന്നിട്ട് വേറെ ഫാഷനിലൊരെണ്ണം വയ്ക്കാം.
ആ പിന്നെ ഈ ക്ണാപ്പം വേഷമൊക്കെ അഴിച്ച് കളഞ്ഞിട്ട് ഡ്രസ് പാൻറ് ഷർട്ടും ഇടണം.
അയ്യോ
എന്തൊരു കീയേ, അപ്പം താൻ ശരിയാവൂല.
അല്ല,
ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറയണ പോലെ എന്നെ കേൾക്കണം. ശങ്കരന്റെ കണക്കുകളൊന്നും തെറ്റിയിട്ടില്ല, ഇനിയോട്ട് തെറ്റാനും പോണില്ല.
അപ്പോ ഞാൻ പാൻറ്റിട്ടാ രോഹിണി എന്നെ നോക്കുവോ?
പാന്റ് വിട്ട് ഷർട്ടും അതിനകത്ത് ചെരുവി ഒരു ബെൽറ്റ് വിട്ട് അവിടെ മുമ്പിൽ ചെന്ന് നിന്ന രോഹിണിയല്ല അവിടെ തള്ള ഇങ്ങി പോരും.
ഏയ് അത് വേണ്ട, രോഹിണി മാത്രം മതി.
മതി എങ്കി മതി.
ശരി, പക്ഷേ പാട്ടി.
എന്തൊരു പാട്ടി? ഭർത്താവ് ചത്തിട്ടും തലയെ മുട്ടയടിച്ച് കാവി ഉടുക്കാതെ പമ്പർന്നാര് സിനിമാ നടിയുടെ വേഷത്തിലല്ലേ ഇവിടെ ഇരിക്കണത്. ഒരു വാക്ക് പറ സ്വാമി, ആളുകളെ വിളിച്ച് മുട്ടയടിപ്പിച്ച് കൈ തരാം.
ശങ്കര, ഗുരുദോഷം പറയരുത്.
എന്നാ പാട്ടിയെ പറഞ്ഞു പാട്ടിലാക്ക്. അവിടെ ഇവിടെ വായുവിന്റെ അസുഖം, ഗുളിക എടുത്തില്ല. ഒരു 10 രൂപ വേണം സ്വാമി.
അതിനകത്തൊന്നും ഇല്ല.
ഇത് നിൽക്കുമോ? എണ്ണയും കിണ്ണൊന്നും വേണ്ട സ്വാമി, തേഞ്ഞില്ലെങ്കിൽ നാളെ ഞാൻ വന്ന് വാങ്ങിച്ചോളാം.
ഇതോ വരാൻ പാട്ടി.
ഓന്താനെ ആണാ പിറന്നാനാക്ക ഒരു ബുദ്ധി ഉപദേശിച്ചു കൊടുത്തപ്പം പിച്ച ചില്ലറ തന്നെ പട്ടല്. നീ വള.
എന്തായാലും ഇപ്പൊ പറഞ്ഞതിരിക്കട്ടെ, മേലിൽ എന്നോട് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാൽ ചെരുപ്പ് മോന്തലിരിക്കും, പറഞ്ഞേക്കാം.
അല്ല പിന്നെ രോഹിണി ആ കൂടെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. രോഹിണിക്ക് എന്നെ അടിക്കണോ? ഒന്നോ രണ്ടോ അടിച്ചോ, പക്ഷേ.
ഇറങ്ങടോ, ഇറങ്ങടോ.